കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെ കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളെ ഒരു പ്രാവശ്യം കൂടെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമുക്കാവശ്യമായ ആരോഗ്യവും ബലവും ദൈവശക്തിയും ദൈവിക ബലവും നമുക്ക് നൽകി. ചൂടേറിയ മരുഭൂമി യാത്രയിൽ ക്ഷീണിച്ചു പോകാൻ അനുവദിക്കാതെ ദൈവകൃപയുടെ അളവറ്റ വലിപ്പം തിരിച്ചറിഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്താൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിയ അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുക. ഇന്ന് രാവിലെ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ഒരു ദൈവവചനം ഷെയർ ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങൾ ഓർക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യമാണ് വായിപ്പാൻ ആഗ്രഹിക്കുന്നത്. വാക്യം ഇങ്ങനെയാണ്: ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോട് കൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ തന്നെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. വെളിപ്പാട് പുസ്തകമെന്ന് പറയുന്നത് പുതിയ നിയമത്തിലെ ഒരു പ്രവചന പുസ്തകമാണ്. പുതിയ നിയമത്തിൽ ഒരു പ്രവചന പുസ്തകം മാത്രമേ ഉള്ളൂ. പഴയ നിയമത്തിൽ ധാരാളം പ്രവചന പുസ്തകങ്ങളുണ്ട്. യെശയ്യാവ്, യിരെമ്യാവ്, പിന്നെ ഹോശേയ മുതൽ മലാഖി വരെയുള്ള പുസ്തകങ്ങൾ ഒരു പ്രവചന പുസ്തകങ്ങളാണ്. എന്നാൽ പുതിയ നിയമത്തിൽ ഒട്ടനവധി പ്രവചന പുസ്തകങ്ങളില്ല. ലേഖനങ്ങളാണ് കൂടുതലും കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഒരേ ഒരു പുസ്തകമാണ്, അത് ക്രിസ്തുവിൻ്റെ വെളിപ്പാടാണ്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്നാം വാക്യത്തിൽ യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാട് എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നു. യോഹന്നാന് ദൈവം കൊടുത്ത വെളിപ്പാടാണ് യോ വെളിപ്പാട് പുസ്തകം എന്ന് നമുക്ക് അറിയാം. വെളിപ്പാട് പുസ്തകത്തിൽ സഭയെക്കുറിച്ചുള്ള വെളിപ്പാടുകളാണ് പറഞ്ഞിരിക്കുന്നത്. വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പാടുകളുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പാടുകളുണ്ട്, കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പാടുകളുണ്ട്.
മൂന്ന് നിലയിലുള്ള വെളിപ്പാടുകളാണ് വെളിപ്പാട് പുസ്തകത്തിനകത്ത് യോഹന്നാന് യേശു കർത്താവ് കൈമാറിയത്. എന്നാൽ സഭയെക്കുറിച്ച് ഒന്നാം അധ്യായത്തിൽ കാണുന്ന ആസിയയിലെ ഏഴ് സഭകൾ, ഏഴ് സഭകളെക്കുറിച്ചുള്ള ദൂതുകൾ രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ യേശു കർത്താവ് കൈമാറുന്നു. ഏഴ് സഭയ്ക്കുള്ള ദൂതുകളാണ് കൈമാറുന്നത്. അതിലൊരു സഭയോട് യേശു കർത്താവ് പറഞ്ഞ അതിപ്രധാനമായ ഒരു വാക്കാണ് നാം ഇന്ന് പകൽ ഇവിടെ വായിച്ചത്. ഇവിടെ വായിച്ച വാക്യം ഇങ്ങനെയാണ്: ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ, യേശുവിൻ്റെ യേശുവിനോട് കൂടെ എൻ്റെ സിംഹാസനത്തിൽ, യേശുവിൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ആർക്കാണ് യേശുവിൻ്റെ കൂടെ ഇരിക്കാൻ വരം നൽകുന്നത്? ജയിക്കുന്നവൻ. ജയിക്കുന്നവൻ എന്ന് പറയുമ്പോൾ ആരാണ് ജയിച്ചവൻ? ദൈവമക്കളാണ് ജയിച്ചവർ. വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളാണ് ജയിച്ചവർ. ഏതിനെയാണ് ജയിക്കേണ്ടത്? ജയമെന്ന് പറയുമ്പോൾ അവിടെ ഒരു ടെസ്റ്റുണ്ട്, ഇല്ലേ? ആ ടെസ്റ്റ് പാസ്സാകുന്നതിനാണല്ലോ ജയമെന്ന് പറയുന്നത്. ഇവിടെ ദൈവമക്കളുടെ മുമ്പിലുള്ള ടെസ്റ്റ്, ദൈവമക്കളുടെ മുമ്പിലുള്ള ചില വിഷയങ്ങൾ, ചോദ്യങ്ങൾ, അതിന് ഒരു ജയം കണ്ടെത്തണം. ഈ ലോകത്തെ ജയിക്കണം, പാപത്തെ ജയിക്കണം, ഈ ലോകത്തിലെ അന്ധകാര ശക്തിയെ ജയിക്കണം, ക്രിസ്തുവിനോട് കൂടെ ചേർത്ത് പണിയപ്പെടണം, ക്രിസ്തുവിനായി ജീവിക്കണം, അതിന് മാനസാന്തരപ്പെടണം. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ വ്യക്തതയോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെടണം, ഓരോരുത്തൻ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേൽക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തെ ജയിക്കുന്നവരെയാണ് ജയിക്കുന്നവർ എന്ന് പറയുന്നത്. ഇവിടെ ആസിയയിലെ ഏഴ് സഭയ്ക്കുള്ള ദൂത. ഈ ഏഴ് സഭകളോടും വ്യക്തവും ശക്തവുമായി യേശു കർത്താവ് അവരോട് സംസാരിക്കുകയാണ്. അവരുടെ നല്ല വശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അവരുടെ ദോഷ വശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അവരെ തർജനം ചെയ്യുന്ന, താക്കീൽ ചെയ്യുന്ന വാക്യങ്ങളുണ്ട്, അവരെ പ്രശംസിക്കുന്ന കാര്യങ്ങളുണ്ട്, അവർ അവരെ തിരുത്തുന്ന വാക്യങ്ങളുണ്ട്. അപ്പം ഈ ഏഴ് സഭകൾക്ക് ദൂത് കൈമാറുമ്പോൾ അവർക്ക് കൊടുക്കുന്ന വാഗ്ദത്തം കൂടെയുണ്ട്. ആ വാഗ്ദത്തമാണ് ഞാൻ ഇന്ന് രാവിലെ വായിച്ചത്.
ദൈവമക്കളോട് പറയുകയാണ്, നിങ്ങൾ ജയിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ജയിച്ചവരാണെങ്കിൽ നിങ്ങൾക്കൊരു വരം നൽകുമെന്ന്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ദൂത് കൈമാറട്ടെ. നിങ്ങൾ ഈ ലോകത്തെ ജയിക്കുവാൻ, ഈ പാപത്തെ ജയിക്കുവാൻ, ഈ അന്ധകാര ശക്തിയെ ജയിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കർത്താവ് നിങ്ങൾക്കൊരു വരം വച്ചിട്ടുണ്ട്. ആ വരമെന്ന് പറയുന്നത് കാറല്ല. ആ വരമെന്ന് പറയുന്നത് മക്കളെ അമേരിക്കയ്ക്ക് കല്യാണം കഴിപ്പിച്ച് അയക്കുന്നതല്ല. ആ വരമെന്ന് പറയുന്നത് രണ്ട് നില വീടും ഒരു വലിയ ചുറ്റുമതിലുമല്ല. ആ വരമെന്ന് പറയുന്നത് നല്ല ആരോഗ്യവും പണവുമല്ല. ആ വരം എന്ന് ഇവിടെ വ്യക്തമായി എഴുതിയിരിക്കുന്നത്, ഞാനും എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. യേശു കർത്താവ് പറയുകയാണ്, തന്നോടുകൂടെ ഇരിക്കാനുള്ള വരം ഈ മുഴുലോകത്തെക്കാട്ടിലും വലിയ വരമാണത്. ഈ ലോകത്തിൽ എന്തെല്ലാം വരങ്ങൾ നേടിയാലും ഏതെല്ലാം കാര്യങ്ങൾ സമ്പാദിച്ചു വെട്ടിപ്പിടിച്ചു കൂട്ടി വച്ചാലും ദൈവത്തോടു കൂടെ ഇരിക്കാൻ, കർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇവിടുത്തെ വരങ്ങൾ കൊണ്ട് ഒന്നും നമുക്ക് നേടാൻ കഴിയില്ല. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നേ, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? നോക്കിക്കേ, എന്ത് പ്രയോജനം? എന്താണ് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. ഇവിടെ വലുത് കാര്യങ്ങൾ വെട്ടിപ്പിടിച്ചു സമ്പാദിച്ചു ബാങ്കിൽ ബാലൻസാക്കി മക്കളെ യൂറോപ്പിൽ അമേരിക്കയിലൊക്കെ അയച്ചു, നല്ല ധനാഢ്യനായി ജീവിച്ചു, പത്ത് പേരുടെ മുമ്പിൽ മാന്യതയോടുകൂടെ നടന്നു. എന്തു പ്രയോജനം? ആത്മാവിനെ നഷ്ടമാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ എന്തു പ്രയോജനം? പക്ഷേ ഇതിനെ ജയിച്ച ഒരു ദൈവപൈതലിനോട് ദൈവം പറയുകയാണ്, നിങ്ങൾക്ക് യേശു വച്ചിരിക്കുന്ന ഒരു വരമുണ്ട്. ആ വരമാണ് തന്നോടുകൂടെ ഇരിക്കാനുള്ള വരം. എന്നിട്ട് യേശു കർത്താവ് ആ വരത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അതൊന്നുകൂടെ ഒന്ന് ഉറപ്പിച്ച് എല്ലാവർക്കും മനസ്സിലാകത്തക്ക നിലയിൽ താനൊന്ന് വ്യാഖ്യാനിച്ചു പറയുന്നുണ്ട്. ആ വരം എങ്ങനെയുള്ള വരമാണ്? ആ വാക്ക് ഇങ്ങനെയാണ്, ഞാനും ജയിച്ചു. ജയിച്ച സഭയെ നോക്കി പറയുകയാണ്, നിങ്ങൾക്കൊരു വരം വച്ചിട്ടുണ്ട്, അത് ഞാൻ പിതാവിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്നത് പോലെ നിങ്ങളെ ഇരുത്തേണ്ടതിനാണ് എന്ന് പറഞ്ഞിട്ട് യേശു കർത്താവ് പറയുക, ഞാനും എന്താണ് ജയിച്ചു.
യേശു എവിടെ ജയിച്ചു? ഈ ലോകത്തെ ജയിച്ചു. അതുകൊണ്ട് യേശു പറഞ്ഞേ, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം ലോകത്തെ ജയിച്ചു. ഇവിടെയും കർത്താവ് പറയുകയാണ്, ഞാനും ജയിച്ചു. ഹല്ലേലൂയ. എന്നിട്ട് പറയുക, എൻ്റെ പിതാവിനോട് കൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ. അപ്പോൾ എൻ്റെ പിതാവിൻ്റെ കൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരിക്കുന്നത് പോലെ നിങ്ങളും ഇരിക്കും. എത്ര പേർക്ക് ഇന്ന് രാവിലെ ആമേൻ പറയാൻ കഴിയും? ഞാൻ ഇന്ന് രാവിലെ പറയുന്നത്, അല്ലെങ്കിൽ ദൈവദാസൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്ന ദൈവിക ദൂത്, നിങ്ങൾക്ക് ഇന്ന് രാവിലെ ആരോ ഒരു അമ്പതിനായിരം രൂപ നിങ്ങളുടെ കൈ കൊണ്ട് തരാൻ പോകുന്നു എന്നല്ല. ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ ഈ മെസ്സേജ് റീച്ച് ഉണ്ടാവും, അനേകരത് ഷെയർ ചെയ്യും അങ്ങനെ പറഞ്ഞാൽ. പക്ഷേ ഞാൻ ഇപ്പോൾ പറയുന്ന ഈ വെളിപ്പാട് പറഞ്ഞാൽ ആരും അത് റീച്ച് ചെയ്യണമെന്നുമില്ല, ഷെയർ ചെയ്യണമെന്നുമില്ല. അതുകൊണ്ട് കേൾക്കുന്ന രണ്ടുപേരെ ഉള്ളെങ്കിലും അത് മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മുടെ ലക്ഷ്യം ഇവിടെ സമ്പാദിക്കുന്നതല്ലല്ലോ, ഇവിടെ കാറ് വാങ്ങുന്നതല്ലല്ലോ, ഇവിടെ വീട് വെക്കുന്നതല്ലല്ലോ, ഇവിടെ പിള്ളേരെ കെട്ടിക്കുന്നതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്താ? നിത്യതയാണല്ലോ, നിത്യജീവനാണല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റിയോട്, അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനോടാണ്, അതിനായി കാത്തിരിക്കുന്ന, നിത്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനത്തോടാണ് ഞാൻ ഇന്ന് രാവിലെ സംസാരിക്കുന്നത്. അവർക്ക് ഈ സന്ദേശം ഭയങ്കര സന്തോഷമായിരിക്കും. അവരതിനെ വളരെ നല്ല നിലയിൽ അത് ഉൾക്കൊള്ളും. അങ്ങനെയുള്ളവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ലക്ഷ്യം കർത്താവിൻ്റെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. യേശു കർത്താവ് പറയുക, ഞാനും ഈ ലോകത്തെ ജയിച്ചതാ കുഞ്ഞെ, എന്നെയും പരാജയപ്പെടുത്താൻ ഈ ലോകം തുനിഞ്ഞിറങ്ങിയതാ, എന്നെയും നിരാശപ്പെടുത്താൻ നോക്കിയതാ. ഒരിക്കൽ സാത്താൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞില്ലേ, നിനക്ക് വിശക്കുന്നെങ്കിൽ കല്ലപ്പമാകുക. അവിടെ സാത്താനെ യേശു എന്ത് ചെയ്തു? ജയിച്ചു. പിന്നെ ഒരു ഉയർന്ന മലയെ കൊണ്ടുപോയി യേശുവിനെ തള്ളിയിടാൻ നോക്കി. സാത്താൻ യേശുവിനെ കൊല്ലുവാൻ നോക്കിയെങ്കിലും യേശു സാത്താനെ എന്ത് ചെയ്തു? ജയിച്ചു. അപ്പോൾ നമ്മൾ ആരാണ്? ജയിച്ചവരാണ്. ഇന്ന് രാവിലെ ജയിച്ചവർക്കുള്ള ആറ് അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വേഗത്തിൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം. ഈ വാക്യം നിങ്ങൾ എടുത്തു നോക്കണം. ദൈവദാസൻ പറയുന്ന ഈ വാക്യം കറക്റ്റാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ബൈബിളിനകത്ത് നിങ്ങൾ നോക്കി വായിച്ച് തിട്ടപ്പെടുത്തണം. ഒന്നാമത്, ജയിക്കുന്നവന് വരം ലഭിക്കുന്നത് എന്താണ്? എന്താണ് ജയിക്കുന്നവന് കിട്ടുന്ന അനുഗ്രഹം? ഒന്നാമതായി കാണുന്നത് വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങളാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും.
അപ്പോൾ അടുത്ത ഒരു വരമാണ് ദൈവം ഇവിടെ കൊടുക്കുന്നത്. മൂന്നാമധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ നമ്മൾ ഒരു വരം കണ്ടു. ആ വരം എന്താണ്? ജയിക്കുന്നവന് പിതാവിൻ്റെ അടുക്കൽ ഞാൻ ഇരിക്കുന്നത് പോലെ നിങ്ങളും യേശുവിൻ്റെ കൂടെ ഇരിക്കാൻ ഒരു വരം കിട്ടും എന്നാണ് എഴുതിയിരിക്കുന്നെങ്കിൽ, രണ്ടാമത്തെ വരം അല്ലെങ്കിൽ അനുഗ്രഹം എന്താണ് എന്ന് നോക്കിയാൽ രണ്ടാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, നിങ്ങൾ സഹിപ്പാനുള്ളത് എന്ത് ചെയ്യണ്ട, പേടിക്കേണ്ട. അപ്പോൾ എന്തോ ഒന്ന് സഹിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങൾ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. അടുത്തത് പറയുകയാണ്, പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. ഇതൊരു ചരിത്രവാക്യമാണ്. പത്ത് രാജാക്കന്മാരുടെ കാലഘട്ടത്തെക്കുറിച്ച് ആമേൻ പറയപ്പെടുന്ന ഒരു ഭാഗമാണ്. ആ ഭാഗത്തേക്ക് എനിക്ക് പോകുവാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ദൂത് മാത്രം പറഞ്ഞ് നിർത്താൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഈ വാക്യത്തിൽ ഞാനിങ്ങനെ നിൽക്കട്ടെ. പത്ത് രാജാക്കന്മാരുടെ കാലഘട്ടങ്ങൾ സഭയ്ക്ക് വലിയ ഉപദ്രവം ഉണ്ടാകും എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷെ സഭയോട് ദൈവം പറയുകയാണ്, മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക. മരണം വരെ ജീവിച്ചിരിക്കുന്ന കാലത്ത് നീ മരിക്കുന്നിടം വരെ എത്ര നാൾ നിനക്ക് ഉപദ്രവം നേരിട്ടാലും ചിലതൊക്കെ സഹിക്കേണ്ടി വന്നാലും ഇത് എന്ത് ചെയ്യരുത്, പതറിപ്പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. മരണപര്യന്തം നീ വിശ്വസ്തനായിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാനിങ്ങനെ ദൂത് പറയാം, ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹത്തിൻ്റെ രണ്ടാമത്തെ വരമല്ലെങ്കിൽ അനുഗ്രഹമാണ് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നത്. നിങ്ങൾക്ക് ചില സഹിക്കാൻ കഴിയാത്ത വേദനകളും പ്രയാസങ്ങളും ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിച്ചു വന്നേക്കാം. മക്കളിലോ മരുമക്കളിലോ കുടുംബജീവിതത്തിലോ വ്യക്തിപരമായ ജീവിതത്തിലോ ചില ശത്രുക്കൾ, വേദനകൾ, പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടേക്കാം. അത് ചില വർഷങ്ങൾ നിങ്ങളെ വല്ലാതെ വേദനയിൽ കൂടെ കടത്തിവിട്ടേക്കാം. അത് കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ കൂടെ നിങ്ങളെ എത്തിച്ചേക്കാം. നിങ്ങൾ നിരാശിതരായി, നിങ്ങൾ ടയർഡായ ഒരു ജീവിതം അനുഭവിക്കേണ്ടി വന്നേക്കാം. ഒരു വിശാലതയില്ലാത്ത ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടി വന്നേക്കാം. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ ദൈവാത്മാവിൽ നിങ്ങൾക്ക് ഞാൻ ദൂത് കൈമാറുകയാ പ്രിയരെ. പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. ചില കാലഘട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായി മാറും. ചില പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കും.
പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? ജയിക്കുന്നവൻ എന്ത് ചെയ്യണം? ഒരു ദൈവപൈതൽ എന്ത് ചെയ്യണം? മരണം വരെ വിശ്വസ്തരായിരിക്കണം. എന്ന് പറഞ്ഞാൽ മരണം വരെ നിങ്ങൾ നിരാശപ്പെടരുത്. മരണം വരെ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. അങ്ങനെ നിങ്ങൾ വിശ്വസ്തരായിരുന്നാൽ രണ്ടാമത്തെ അനുഗ്രഹം അല്ലെങ്കിൽ രണ്ടാമത്തെ വരം ദൈവം നമുക്ക് നൽകും. അതെന്തെന്നറിയാമോ? എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. മനസ്സിലായോ? അപ്പോൾ ആദ്യത്തെ വരം അല്ലെങ്കിൽ അത് അഥവാ അനുഗ്രഹം എന്താണ്? തന്നോടുകൂടെ ഇരിക്കാനുള്ള വരം. ആ അനുഗ്രഹം നമുക്ക് നൽകുമെങ്കിൽ രണ്ടാമത് പറയുകയാണ്, ജീവകിരീടം നിങ്ങൾക്ക് കിട്ടും. മറ്റൊരു വാക്യം വെളിപ്പാട് പുസ്തകത്തിനകത്ത് ഇരുപതാമത്തെ അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യമാണ്. അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. അടുത്തത്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അപ്പൊ രണ്ടാമത്തെ അനുഗ്രഹം നമ്മൾ കണ്ടു. എന്നാൽ ഇവിടെ മൂന്നാമത്തെ അനുഗ്രഹത്തെക്കുറിച്ച് പറയുകയാണ്. രണ്ടാമത്തെ മരണം നമ്മളിൽ നിന്ന് വഴിമാറും. ജയിച്ചവന് രണ്ടാം മരണമില്ല എന്ന് പറഞ്ഞാൽ തീപ്പൊയ്കയെ നമ്മൾ വീഴുകയില്ല, ജയിച്ചവൻ വീഴുകയില്ല, നരകത്തിൽ വീഴത്തില്ലെന്ന്. ഹല്ലേലൂയ. കാരണം ജീവപുസ്തകത്തിൽ അവൻ്റെ പേരെന്ത് ചെയ്യും? എഴുതപ്പെട്ടതാണ്. ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ട ഒരു ദൈവപൈതലിനെ തീപ്പൊയ്കയ്ക്കകത്തിടത്തില്ല. അവൻ ജയിച്ചവനാണ്. എന്നാൽ മൂന്നാമത്തെ അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം രണ്ടാമധ്യായം പതിനൊന്നാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. എല്ലാവരും കേൾക്കണ്ട, എല്ലാവർക്കും ഇത് കേൾക്കാൻ പറ്റത്തുമില്ല. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അനുഗ്രഹം, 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 അനുഗ്രഹം. ഞാൻ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ വീടിൻ്റെ ദാരിദ്ര്യം മാറണം, എൻ്റെ കടം മാറണം, എൻ്റെ പ്രയാസം മാറണം. ഇതാ നമ്മൾ അനു ആഗ്രഹിക്കുന്നത്. നമ്മൾ കേൾക്കാൻ കൊതിക്കുന്നതും അത് തന്നെയാണ്. എന്നാൽ കർത്താവ് ഇന്ന് പകൽ പറയുക, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ചെവിയുള്ളവൻ കേൾക്കണം. എന്താണ് കേൾക്കേണ്ടത്? ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ജയിക്കുന്നവൻ എന്ത് വരത്തില്ല? രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. രണ്ടാം മരണം തീപ്പൊയ്കയാണ്.
ഇപ്പൊ രണ്ടാം മരണത്തിനകത്ത്, തീപ്പൊയ്ക്കകത്ത് ജയിക്കുന്നവൻ എന്ത് ചെയ്യത്തില്ല? വീഴുകയില്ല. അപ്പോൾ ഒന്നാമത്തെ അനുഗ്രഹം എന്താണ്? യേശുവിനോട് കൂടെ ഇരിക്കാനുള്ള വരം കിട്ടും. രണ്ടാമത്തെ അനുഗ്രഹം എന്താണ്? ജീവ കിരീടം നമ്മുടെ തലയിൽ വയ്ക്കും. മൂന്നാമത്തെ അനുഗ്രഹം പറയുകയാണ്, രണ്ടാം മരണത്തിൽ നമ്മൾ എന്ത് ചെയ്യില്ല? ഏ രണ്ടാം മരണത്തിൽ രണ്ടാം മരണത്തിൽ ദോഷം വരികയില്ല, തീപ്പൊയ്കയിൽ നമ്മൾ വീഴുകയില്ല. അങ്ങനാണെങ്കിൽ നാലാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യമാണ്. പതിനേഴാമത്തെ വാക്യം ഇങ്ങനെ, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. പിന്നെയും പറയുക, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. അപ്പൊ നോക്കിയാൽ നാലാമത്തെ വിഷയം എന്താ? ജയിക്കുന്നവന് ഞാൻ മന്ന എന്ത് ചെയ്തു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ അനുഗ്രഹം, നാലാമത്തെ വിടുതൽ ജയിക്കുന്നവർക്ക് കിട്ടുന്നത് മന്നയാണെങ്കിൽ, നമുക്കറിയാം ഇസ്രായേൽ മക്കൾക്ക് എന്തോ കൊടുത്തു? ദൈവ മക്കൾക്ക് മന്ന തിന്നാൻ കൊടുത്തു. എന്നപോലെ മന്നയെ കാണിക്കുന്ന പുതിയ നിയമത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ ഇവിടെ പറയുകയാണ്, ജയിക്കുന്നവന് ഞാൻ മന്ന എന്ത് ചെയ്യും? കൊടുക്കും. അത് നാലാമത്തെ വിഷയം. എന്നാൽ അഞ്ചാമത്തെ വിഷയം എന്താണ്? ആ വാക്യത്തിൽ തന്നെ കിടപ്പുണ്ട്, ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നതല്ലാതെ ആരും അറിയാത്തതുമായ ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതുമായ പുതിയ പേരും കൊടുക്കും. പുതിയ പേരും കൊടുക്കും. അപ്പം അഞ്ചാമത്തെ വിഷയം, ജയിക്കുന്നവന് എന്തോ കിട്ടും? പുതിയ പേര്. ഈ പേര് മാറും, ഈ സാഹചര്യം മാറും, ദൈവം പുതിയൊരു പേര് തരും. അപ്പം നോക്കുക, അത് കല്ലിൽ കൊത്തിയ പുതിയ പേര്. മന്ന കിട്ടും, ജീവൻ്റെ കിരീടം കിട്ടും, യേശുവിനോട് കൂടെ ഇരിക്കാൻ വരം കിട്ടും. ഇവിടെ പറയുകയാണ്, അഞ്ചാമത് പറയുന്നു, നമ്മുടെ പേര് ദൈവം മാറ്റുമെന്ന്. നമ്മുടെ പേര് ദൈവം മാറ്റും. ആറാമതായി കാണുന്നത് നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ ആറാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യമാണ്. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. ഹല്ലേലൂയ. ആറാമത്തെ അനുഗ്രഹമാണ്. യേശു കർത്താവ് പറയുകയാണ്, ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികൾ അവസാനത്തോളം അന്വേഷിക്കുകയും ചെയ്യുന്നവന്, കർത്താവ് പറഞ്ഞ വാക്കുകൾ അവസാനത്തോളം ചെയ്യുന്നവന് എന്തോ കൊടുക്കും? ആറാമത്തെ അനുഗ്രഹം, എൻ്റെ പിതാവ് എനിക്ക്, യേശു പറയുക, എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ. ഹല്ലേലൂയ. പിതാവ് പുത്രന് കൊടുത്തതായ അനുഗ്രഹം എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. ജയിക്കുന്ന നമുക്ക് കിട്ടുന്ന അടുത്ത പദവിയാണ് ജാതികളുടെ മേൽ അധികാരം കിട്ടുക. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, സമയത്തിൻ്റെ പരിമിതി മൂലം ഞാൻ ഈ ബൈബിൾ പഠന ചിന്ത ഞാൻ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ആറ് അനുഗ്രഹങ്ങൾ മാത്രമല്ല, ഒട്ടനവധി അനുഗ്രഹങ്ങൾ, ഏതാണ്ട് പതിനെട്ട് അനുഗ്രഹങ്ങൾ ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. അതിൽ ആറ് അനുഗ്രഹങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കൈമാറിയത്. നിങ്ങൾ ജയിച്ചവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങൾ ജയിച്ചാൽ പുത്രൻ ഇരിക്ക ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കും. നിങ്ങൾ ജയിച്ചാൽ ജീവന്റെ കിരീടം നിങ്ങളുടെ തലയിൽ വരും. നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് മന്ന കിട്ടും. നിങ്ങൾ ജയിച്ചാൽ നിങ്ങളുടെ പേര് ദൈവം മാറ്റും. നിങ്ങൾ ജയിച്ചാൽ ജാതികളുടെ മേൽ അധികാരം നിങ്ങൾക്ക് കിട്ടും. യേശുവിന് കിട്ടിയ അധികാരം പോലെ നമുക്കും ജാതികളെ ഭരിക്കാനുള്ള അധികാരം നമുക്ക് കിട്ടും. അങ്ങനെയെങ്കിൽ പുതിയ നിയമവിശ്വാസിയായിരിക്കുന്ന ഒരു ദൈവപൈതലിനോട് ഇന്നത്തെ ബൈബിൾ ചിന്തയിൽ ഞാൻ നിങ്ങളോട് പറയാം, ജയിക്കുന്നവന് അനുഗ്രഹങ്ങൾ ഉറപ്പാണ്. ജയിക്കുന്നവന് അനുഗ്രഹം ഉറപ്പാണെങ്കിൽ നാം ലോകത്തെ ജയിക്കണം, നമ്മൾ ഈ പാപത്തെ ജയിക്കണം, നമ്മൾ ഈ അശുദ്ധ ശക്തിയെ ജയിക്കണം. നമ്മൾ ജയാളികളുടെ മക്കളാണ്, ജയം ഭരിച്ചവൻ്റെ തലമുറയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ്, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആ ജയവീരനായ കർത്താവിൻ്റെ മുമ്പിൽ നമ്മെ സമ്പൂർണമായി സമർപ്പിക്കാം. ഇങ്ങനെ നമുക്ക് ജയിച്ച് ഈ അനുഗ്രഹങ്ങൾ നമുക്ക് കരസ്ഥമാക്കാം. ഈ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സാന്നിധ്യവും ഒരുമിച്ച് അനുഭവിപ്പാൻ ഇന്ന് രാവിലെ നിങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇന്ന് രാവിലെ ആ കണ്ണുകളടച്ചാട്ടെ. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ ഞങ്ങളിവിടെ ചിലതിനെ ജയിച്ചാൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ആറ് അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിപ്പാൻ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായി സ്തോത്രം. കർത്താവെ, ഈ അനുഗ്രഹങ്ങൾ ഞങ്ങൾ അനുഭവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ, ഞങ്ങളെ ഒരുക്കണമേ. തടസ്സം നിൽക്കുന്ന കുറവുകൾ, ബലഹീനതകൾ, പാപങ്ങൾ എല്ലാം ദൈവം ക്ഷമിക്കണമേ. രക്തത്തിൽ ഞങ്ങളെ മറയ്ക്കണമേ. ആത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. തേജസ്സിനാൽ ഞങ്ങളെ മൂടണമേ. അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ദൈവകൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ ജനത്തെ കർത്താവെ പാപത്തിൽ തോറ്റുപോകാതെ അവർ ജയാളികളായി ക്രിസ്തുവിൻ്റെ കൂടെ വസിക്കാൻ ഇവരെ പ്രാപ്തരാക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ദിവ്യമായ ഒരു ആലോചനയ്ക്കായി സ്തോത്രം. ഇത് പതിനായിരക്കണക്കിന് ജനത്തിന് ഒരനുഗ്രഹമായി മാറട്ടെ. കർത്താവെ, ഇതൊരു വിടുതലായി മാറട്ടെ. ഞങ്ങളെ ജയമുള്ളവരാക്കി മാറ്റണമേ. പരാജയപ്പെട്ടു പോകാൻ അനുവദിക്കല്ലേ. കൃപയിൽ ഞങ്ങളെ മറയ്ക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.